ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ മോദി അനുകൂല മുദ്രാവാക്യം വിളിച്ച ബി ജെ പിക്കാരെ കൈകൊടുത്ത് അഭിവാദ്യം ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ വൈറലാകുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നുപോകുന്ന വഴിയിൽ ഛത്തീസ്ഗഡിലെ കോർബ ജില്ലയിൽ വെച്ചാണ് ബി ജെ പിക്കാർ പ്രതിഷേധവുമായി എത്തിയത്. യാത്ര കടന്നു പോകുമ്പോൾ ബി ജെ പി പ്രവർത്തകർ ഉച്ചത്തിൽ മോദി അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നത് വീഡിയോകളിൽ കാണാം. ഇവർക്ക് നേരെ ചിരിച്ചുകൊണ്ട് കൈവീശിയ രാഹുൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാഹനം നിർത്തി പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് കൈകൊടുക്കുകയും ചെയ്തു. തുടർന്ന് എല്ലാവർക്കും നേരെ വീണ്ടും കൈവീശുന്നതും കാണാം. വാഹനത്തിന്റെ മുകളിലിരുന്ന ശേഷം ബി ജെ പിക്കാർക്ക് നേരെ ഫ്ലൈയിങ് കിസ് നൽകുന്നതും വീഡിയോകളിൽ വ്യക്തമാണ്. കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ഈ വീഡിയോ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹത്തിന് വലിയൊരു ശക്തിയുണ്ട്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി നിലയുറപ്പിച്ചു. പക്ഷേ ആ വഴി കടന്നു പോവുകയും രാഹുൽ ഗാന്ധി അവരെ കാണുകയും ചെയ്തപ്പോൾ രംഗം മാറി എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്.